കേരളം അടിസ്ഥാന വിവരങ്ങൾ Part seven Company Corporation L G S എക്സാമിന് വേണ്ടിയിട്ടുള്ളത്. ഓൾറെഡി പാർട്ട് സെവൻ എന്നും പറഞ്ഞ് ഞാൻ ഇട്ടിരുന്നു. കറക്റ്റായിട്ട് പാർട്ട് സെവൻ ഇതാണ്. നമ്മൾ നൂറ് ക്വസ്റ്റ്യൻ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇത് പാർട്ട് സെവനിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. The first one is, തിരുവനന്തപുരത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്ന്. സെവൻറ്റി ടു, കേരള മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? തൃശൂർ. സെവൻറ്റി ത്രീ, കുടുംബശ്രീയുടെ സംസ്ഥാന ചെയർപേഴ്സൺ ആരാണ്? തദ്ദേശ സ്വയംഭരണ മന്ത്രി. സെവൻറ്റി ഫോർ, കേരള വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആയിരുന്നത് സുഗതകുമാരി. സെവൻറ്റി ഫൈവ്, കേരളത്തിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം തൊള്ളായിരത്തി എഴുപത്തിയെട്ട്. സെവൻറ്റി സിക്സ്, കേരളത്തിലെ ആകെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം നൂറ്റി അൻപത്തി രണ്ട്. സെവൻറ്റി സെവൻ, കേരളത്തിലെ ആകെ കോർപ്പറേഷനുകളുടെ എണ്ണം അഞ്ച്. സെവൻറ്റി എയ്റ്റ്, കേരളത്തിലെ ആകെ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം അറുപത്. സെവൻറ്റി നയൻ, ഒൻപതാം പദ്ധതിക്കാലത്ത് കേരളത്തിൽ നടത്തിയ ആസൂത്രണ നിർവഹണ പ്രക്രിയ ജനകീയ ആസൂത്രണം. നമ്പർ എയ്റ്റി, മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരം സ്വരാജ് ട്രോഫി. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും എഴുതി പഠിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു.